മലയാള സിനിമയുടെ ആറാം തമ്പുരാൻ മോഹൻലാലിന്റെ പിറന്നാളായിരുന്നു മെയ് ഇരുപത്തിയൊന്നിന്. പതിവ് തെറ്റിക്കാതെ ഇത്തവണയും കുടുംബത്തോടൊപ്പമായിരുന്നു താരത്തിന്റെ പിറന്നാൾ ആഘോഷം. ചെന്നൈയിലെ വീട്ടിൽ കുടുംബാംഗങ്ങൾക്കും സുഹൃത്തുക്കൾക്കുമൊപ്പം കേക്ക് മുറിക്കുന്ന ലാലിന്റെ വീഡിയോയും ഫോട്ടോകളും ഫാൻസ് ഗ്രൂപ്പുകളിൽ പ്രചരിച്ചിരുന്നു. ഒരു വില്ലനായി മലയാള സിനിമയിലേക്കെത്തിയ മോഹൻലാലിന്റെ ആദ്യ പ്രതിഫലം വെറും രണ്ടായിരം രൂപയായിരുന്നു. ആ പൈസ ഒരു അനാഥാലയത്തിന് സംഭാവന ചെയ്തുകൊണ്ടാണ് മോഹൻലാൽ തന്റെ സിനിമാ ജീവിതത്തിന് തുടക്കമിട്ടത്. എന്നാൽ ഇന്ന് കോടികളാണ് മോഹൻലാലിന്റെ ഒരു മാസത്തെ വരുമാനം. ഒരു നടൻ എന്നതിലുപരി ഇന്ത്യ കണ്ട ഏറ്റവും വലിയ റിയാലിറ്റി ഷോയായ ബിഗ് ബോസ് സീസൺ വൺ മുതൽക്കുള്ള അവതാരകനും Lloyd, myG, K L F Coconut coconut oil, Manappuram finance, Hotstar എന്നിങ്ങനെ നിരവധി വലിയ ബ്രാൻഡുകളുടെ ബ്രാൻഡ് അംബാസിഡറും ബിസിനസ്മാനും എല്ലാമാണ് മോഹൻലാൽ ഇന്ന്. ബിഗ് ബോസ് റിയാലിറ്റി ഷോയുടെ ഓരോ സീസണിലും ഹോസ്റ്റ് ചെയ്യുന്നതിന് ഏകദേശം പതിനെട്ട് കോടിയോളം രൂപയാണ് താരം കൈപ്പറ്റുന്നത് എന്നാണ് പുറത്തു വന്നിട്ടുള്ള റിപ്പോർട്ടുകൾ. ഇന്ത്യയിലെ സൂപ്പർ താരങ്ങളിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം കൈപ്പറ്റുന്ന നടന്മാരിൽ ഒരാളും മോഹൻലാലാണ്. റിപ്പോർട്ടുകൾ അനുസരിച്ചാണെങ്കിൽ അദ്ദേഹത്തിന്റെ ഏകദേശ ആസ്തി അമ്പത് മില്യൺ ഡോളറിന് മുകളിലാണ്. സിനിമാ നിർമ്മാണ രംഗത്തും ഏറെ സജീവമാണ് മോഹൻലാൽ. വിസ്മയാസ് മാക്സ് എന്ന ഫിലിം പ്രീ പ്രൊഡക്ഷൻ സ്റ്റുഡിയോ മോഹൻലാലിന്റെ ഉടമസ്ഥതയിലുള്ളതാണ്. കേരളത്തിൽ ഉടനീളമുള്ള സിനിമാ തിയേറ്ററുകളുടെ ഒരു ശൃംഖലയും താരം നടത്തുന്നുണ്ട്. കേരളത്തിലും ചെന്നൈയിലും മറ്റുമായി കോടികൾ വിലമതിക്കുന്ന ഫ്ളാറ്റും വീടുകളും താരത്തിനുണ്ട്. കൊച്ചിയുടെ കണ്ണായ ഭാഗത്ത് കോടികൾ വിലയുള്ള വീടാണ് സ്വന്തം അമ്മയ്ക്കായി നടൻ സ്വന്തമാക്കിയിട്ടുള്ളത്. ഇന്ത്യക്കകത്തും പുറത്തുമായി കോടികൾ വില വരുന്ന ഫ്ളാറ്റ് മോഹൻലാലിനുണ്ട്. അതിൽ പ്രധാനപ്പെട്ടതാണ് ദുബായിലെ ബുർജ് ഖലീഫയിലുള്ളത്. മാത്രമല്ല, ആഭരണങ്ങളോടും വാച്ചുകളോടും ഏറെ ഭ്രമമുള്ള വ്യക്തി കൂടിയാണ് താരം. അതുകൊണ്ട് തന്നെ കോടികൾ വിലയുള്ള വാച്ചുകളും ഇലക്ട്രോണിക് ഉപകരണങ്ങളും താരത്തിനുണ്ട്. മോഹൻലാലിന്റെ ഗാരേജ് ആഡംബര വാഹനങ്ങളാൽ സമ്പന്നമാണ്. മൂന്ന് കോടിയോളം രൂപ വില വരുന്ന ലംബോർഗിനി ഉറൂസ് മോഹൻലാലിന്റെ കൈവശമുണ്ട്. കൂടാതെ ഏകദേശം രണ്ടു കോടി രൂപ വില വരുന്ന ടൊയോട്ട ലാൻഡ് ക്രൂയിസർ, ഒരു കോടി രൂപ വിലയുള്ള ടൊയോട്ട വെൽഫെയർ, എൺപത് ലക്ഷം രൂപ വില വരുന്ന മെഴ്സിഡസ് ബെൻസ് ജി എൽ മുന്നൂറ്റൻപത് എന്നിവയെല്ലാം ലാലിന്റെ ഉടമസ്ഥതയിലുള്ള മറ്റു വിലയേറിയ കാറുകളാണ്. മാത്രമല്ല, എല്ലാ കാറുകളുടെയും ആകെ വില ഇരുപത് കോടി രൂപയിലധികമാകുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. എന്തായാലും മലയാള സിനിമയിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന നടന്മാരിലൊരാളായ മോഹൻലാലിന്റെ ആസ്തിയെക്കുറിച്ച് പുറത്തു വന്നിട്ടുള്ള ഈ റിപ്പോർട്ടുകളെക്കുറിച്ചുള്ള പ്രേക്ഷകരായി നിങ്ങളുടെ വിലയിരുത്തലുകൾ താഴെ കമന്റ് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.